എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ഞാനിവിടെ വരുവാൻ കാരണമായത് എൻ്റെ വൈഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യു കെയിലേക്ക് പോയി. നേഴ്സായിരുന്നു പ്രൊഫഷണലി. കെയർ വിസയിലാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം ഡിപ്പെൻഡൻറ്റ് വിസയിൽ യു കെയിലേക്ക് പോകാമെന്ന് കരുതിയാണ് ഇരുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പിള്ളേരാണ്. ഒമ്പത് വയസ്സും ആറ് വയസ്സും മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളാണുള്ളത്. പക്ഷേ ഞങ്ങളുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് എൻ്റെ വൈഫ് പോയി രണ്ട് മാസത്തിന് ശേഷം അവർ പോയ എംപ്ലോയറിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ആകുകയും അതേ തുടർന്ന് ഞങ്ങൾക്ക് ഡിപ്പെൻഡൻറ്റ് വിസയിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തു. കാരണം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വിസ റിജക്റ്റ് ആകുമെന്ന് തീർച്ചയാണ്. അങ്ങനെ എംപ്ലോയറിൻ്റെ സൈഡിൽ നിന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ട് മാസം വെയിറ്റ് ചെയ്യി, വീണ്ടും രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് മാസത്തേക്ക് വെയിറ്റ് ചെയ്യി, അങ്ങനെ പറഞ്ഞ് ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷം, അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അന്നാണ് ഞാനിവിടെ വരുവാനിടയായത്. ഒക്ടോബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടൊന്നല്ല, ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു. ആ സമയത്ത് എൻ്റെ വൈഫിന് യു കെയിൽ വെച്ച്, അതായത് യു കെ കെയർ വിസയിൽ പോയതിന് ശേഷം ഒരു വർഷം ഒരു എംപ്ലോയറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓസ്കി അല്ലെങ്കിൽ സി ബി ടി പാസ്സായി കഴിഞ്ഞാൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാമെന്നുള്ള ആ തീരുമാനത്തെ തുടർന്ന് സി ബി ടി പരീക്ഷ എഴുതാനിടയായി. അദ്ദേഹം പരീക്ഷ എഴുതുന്നത് ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ്. അന്നേ ദിവസം ഞാൻ ഇവിടെയുണ്ട്. അപ്പോൾ എൻ്റെ തീരുമാനം ആ ഒരു ദിവസം ഇടി ഇവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞാനിവിടെ സ്പെൻഡ് ചെയ്തു. അതിശയമെന്ന് പറയട്ടെ, അവളുടെ പരീക്ഷയിൽ മൂന്ന് മണിക്കൂറുള്ള പരീക്ഷയായിരുന്നു സി ബി ടി. ഒരു മണിക്കൂർ ഇരുപത് സെക്കൻഡിൽ ആ പരീക്ഷ അവൾ പൂർത്തിയാകുകയും പരീക്ഷ ഹാളിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്, ആ സമയത്ത് ഞാൻ ഈ ദേവാലയത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്നേ ദിവസം എൻ്റെ വൈഫ് പരീക്ഷയ്ക്ക് പോക പോയപ്പോൾ എന്നെ വീഡിയോ കോൾ വിളിച്ചു. ഞാൻ ഈ പുറകിൽ കാണുന്ന മാതാവിൻ്റെ രൂപം വീഡിയോ കോൾ വഴി വൈഫിന് കാണിച്ചു കൊടുക്കുകയും അവളും പ്രാർത്ഥിച്ചിട്ട് ഒരുങ്ങിയൊക്കെയാണ് ഇറങ്ങിപ്പോയത്. അപ്പം ഞാൻ അവളെ തുടർന്ന് പറയുക പറയുന്നുണ്ടായിരുന്നു, പരീക്ഷയ്ക്ക് പോകുമ്പം അവിടെ ഒരു കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ഒരു കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം കിട്ടി. ആ കാശുരൂപം എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. പരീക്ഷ സമയത്ത് ഞാനിവിടെ ഹോൾ ടിക്കറ്റ് എൻ്റെ മൊബൈൽ വഴി ഇവിടെ അച്ഛനെ കാണിച്ച് ബ്ലസ് ചെയ്യിപ്പിക്കാനിടയായി. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ. ആ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഈ ദേവാലയത്തിൻ്റെ പുറത്ത് കാണുന്ന ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ആ മാതാവ് ചിരിക്കുന്ന ഒരു രൂപമാണ് എനിക്ക് ഞാൻ കാണുവാനിടയായത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞത്, മാതാവേ, നീ ഇവിടെ ചിരിച്ചുകൊണ്ടിരുന്നോ, എൻ്റെ പ്രയാസം എനിക്ക് അറിയാവുള്ളൂ എന്നുള്ള ആ വാക്കാണ് ഞാൻ പറയാനിടയായത്. ആ സമയത്താണ് വൈഫ് എന്നെ വിളിച്ചത്. എൻ്റെ മൊബൈൽ സൈലൻറ്റിലായിരുന്നു, ഞാൻ അറിയുന്നില്ല വൈഫ് എന്നെ വിളിച്ചുകൊണ്ടുണ്ടെന്ന്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കാമെന്ന് പുറത്തേക്ക് പോയപ്പോഴാണ് ഞാൻ വൈഫിൽ വൈഫിൻ്റെ മിസ് കോൾ കാണുന്നത്. തിരിച്ച് വിളിച്ച് ചോദിച്ചവൻ പറഞ്ഞ് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ പരീക്ഷ ഞാൻ കഴിച്ച് അത് തീർത്തു, പരീക്ഷയിൽ പാസ്സായി എന്ന്. അത് വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ രണ്ടാമത്തെ നിയോഗത്തിൽ ഞാൻ എഴുതിയിരുന്നത്, അതായത് ഞാൻ കുറച്ച് മാതാവിനെ ഒരു വെല്ലുവിളി പോലെയാണ് ഞാൻ എഴുതിയത്. അതായത് ഒക്ടോബറിൽ ഞാനിവിടെ വന്നു. മാതാവിനോട് ഞാൻ എൻ്റെ രണ്ടാമത്തെ നിയോഗമായി എഴുതിയത്, ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് യു കെയിലേക്ക് പോകാൻ പറ്റുമോ ഇല്ല ഞങ്ങൾ ഞങ്ങൾക്ക് അറിയിക്കണമെന്നാണ്. അതിശയം എന്ന് എന്ന് പറയട്ടെ, ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വൈഫ് വേറൊരു എംപ്ലോയറിൻ്റെ കീഴിൽ അവിടെ ഇൻ്റർവ്യൂവിന് പോവുകയും ഇരുപത്തൊന്നാം തീയതി തന്നെ വൈഫിന് ഓഫർ ലെറ്റർ ലഭിക്കുകയും ഇടയായി. അതുവഴി ഞങ്ങൾക്കൊരു സൂചനയായിരുന്നു ഞങ്ങൾക്ക് യു കെയിലേക്ക് പോകാൻ സാധിക്കുമെന്ന്. അതേ തുടർന്ന് ഞങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്യുകയും എൻ്റെയും മൂന്ന് കുഞ്ഞുങ്ങളുടെയും വിസ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരുവാൻ ഇടയായി. ഈ മാർച്ച് പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് യു കെയിലേക്ക് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതേപ്പറ്റി പറയുമ്പോൾ ഈ വിസ ഇപ്പം നമുക്ക് കുറേ പേർക്ക് അറിയാമായിരിക്കും. ആ വിസ ഒരു കേരള വിസ എങ്കിലും കിട്ടണമെങ്കിൽ കുറേ, അതായത് എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷമെങ്കിലും മിനിമം പൈസ കൊടുത്തിട്ടാണ് കിട്ടേണ്ടത്. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, വിശ്വാസമുണ്ടായിരുന്നു, നല്ല വിശ്വാസമുണ്ടായിരുന്നു. വൈഫും തുടർച്ചയായിട്ട് യു കെയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു രൂപ പോലും കാശ് മുടക്കാതെയാണ് ഇപ്പോൾ വൈഫിന് അവിടെ രണ്ടാമത്തെ, അതായത് എംപ്ലോയറിൻ്റെ കീഴിൽ നിന്ന് ഓഫർ ലഭിക്കുകയും അതേ തുടർന്ന് ഞങ്ങൾക്ക് പോകുവാൻ സാധിക്കുകയും ഇടയായത്. പിന്നെ ജാനുവരി മാസം പത്തൊമ്പതാം തീയതി ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നായിരുന്നു. അന്ന് എൻ്റെ വൈഫിന് ഓസ്കി പരീക്ഷ ഉണ്ടായിരുന്നു. പത്ത് സ്റ്റേഷൻസ് ഉള്ള ആ പരീക്ഷയിൽ ഒമ്പത് സ്റ്റേഷൻസും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്തു. ഒരു സ്റ്റേഷൻ മാത്രം രണ്ടാമത് റീ അപ്പിയർ ചെയ്തത് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ്. ഫെബ്രുവരി മാസം പതിനാലാം തീയതി പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി വൈഫ് എന്നെ വിളിച്ചു. കരഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. കാരണം ഏകദേശം ഒരു മണിക്കൂറുള്ള നീണ്ടു നിൽക്കുന്ന പരീക്ഷയിൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് അറ്റൻഡ് ചെയ്ത ആ കംപ്ലീറ്റ്, അതായത് എന്തോ ബ്ലണ്ടർ ചെയ്ത്, അതായത് കംപ്ലീറ്റ് ഫ്ലോപ്പാണ്. അവൾ പറഞ്ഞു ഞാൻ ചെയ്ത പരീക്ഷയിൽ ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ തോക്കും. അതായത് അവരുടെ എന്തോ ഒരു സാമ്പിൾ കളക്ഷൻ അവളുടെ കയ്യിൽ നിന്ന് താഴെ പോവുകയും അവൾ കരഞ്ഞുകൊണ്ട് ഇനി ഏതായാലും ടൈമില്ല, ഇനി പരീക്ഷ എഴുതിയിട്ട് അവിടെ നിന്നിട്ട് ടൈം വേസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി വന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഇനിയൊരു ചാൻസ് ഉണ്ടല്ലോ, ചിലപ്പോൾ അതിന് അതിനായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന്. രണ്ട് ദിവസത്തിന് ശേഷം വരേണ്ട റിസൾട്ട് അതിശയമെന്ന് പറയട്ടെ, മാതാവിൻ്റെ ഇടപെടൽ മൂലമാണ് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അവളുടെ റിസൾട്ട് വന്നത്. വൈഫ് തന്നെ എന്നോട് പറഞ്ഞിരുന്നത് ടു ഹൺഡ്രഡ് പെർസെൻറ്റ് തോൽക്കുമെന്നിരുന്ന പരീക്ഷ അഞ്ച് ദിവസത്തിന് ശേഷം റിസൾട്ട് വന്നപ്പോൾ ആ പരീക്ഷയിൽ അവൾ പാസ്സാകാനിടയായി. ഓസ്കി അങ്ങനെ ക്ലിയർ ആവുകയും സി ബി ടി ക്ലിയർ ആവുകയും ചെയ്തു. ഇനിയിപ്പം പിൻ നമ്പർ ലഭിക്കുകയാണെങ്കിൽ അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വൈഫിന് ജോലി ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു നേർച്ച നേർന്നായിരുന്നു, ഈ പരീക്ഷയിൽ, അതായത് തോക്കുമെന്ന് എൻ്റെ വൈഫ് പറഞ്ഞ പരീക്ഷയിൽ ഒരുപക്ഷെ വൈഫ് ജയിക്കുവാണെങ്കിൽ ഞാൻ പോകുന്നതിന് മുമ്പ്, അതായത് പന്ത്രണ്ടാം തീയതി ഞങ്ങൾ പോകുന്നതിന് മുമ്പ് കൃപാസനത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ നേർച്ച നേരുകയുണ്ടായി. അതുകൊണ്ടാണ് ഇന്ന് ഈ നിമിഷം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഓടി വന്നത്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്ക് അവിടെ വീട് കിട്ടാൻ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ടായി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എന്തോ ഒരു കോൺഫിഡൻറ്റ്, എന്ത് തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും നല്ലൊരു കോൺഫിഡൻസോട് കൂടി ഞാൻ വൈഫിനോട് പറയുകയും അതുപോലെ തന്നെ വൈഫും പ്രാർത്ഥനയിലെല്ലാം താല്പര്യം കാണിക്കുകയും ചെയ്തു. നമുക്ക് ഈ തടസ്സം മാറും, അല്ലെങ്കിൽ നമുക്ക് വിസ ഇത് വീട് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരു പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കവിടെ വീട് ലഭിക്കുകയും ഇനി ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അങ്ങോട്ട് പോകുവാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദിവസങ്ങളിൽ ഈ ഉടമ്പടി കാലയളവുകളിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഞങ്ങളുടെ വീട്ടുകാരും പ്രാർത്ഥനയിൽ വേണ്ടത്ര താല്പര്യം കാണിക്കുകയും എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ സായാഹ്ന കുരിശുവരയ്ക്ക് ശേഷം ഉള്ള സായാഹ്ന പ്രാർത്ഥനയിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഇടവക പള്ളിയിൽ പോയിട്ട് കുർബാനയ്ക്കിൽ കുർബാനയിൽ സംബന്ധിക്കുമായിരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം അത് മുടങ്ങാതെ നടത്തിക്കൊണ്ട് വന്നു. ഇതാണ് ഞാൻ ആത്മീയമായ കാര്യങ്ങളിൽ എനിക്ക് തന്നെ വളർച്ച നേടുവാൻ ഇടയായത്. പിന്നെ ബൈബിൾ വായനയിലും താല്പര്യം കാണിക്കുകയും സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ മിനിമം ഒരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെയും ബൈബിൾ വായിക്കാൻ താല്പര്യം കാണിക്കുകയും അത് തുടർന്നുകൊണ്ട് ഇന്നും തുടരുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് ഞാൻ വന്നപ്പോഴല്ലേ, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും എക്സ്ട്രാ, അതായത് കന്നഡ പത്രങ്ങൾ എക്സ്ട്രാ വാങ്ങിക്കൊണ്ട് പോവുകയും ഞങ്ങളുടെ അറിയാവുന്ന ഞാൻ ചില വീടുകളിലൊക്കെ ചെന്ന് ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്തെ, നമുക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയും ആ പത്രം അവിടെ വിതരണം ചെയ്യുകയും ചെയ്യാനിടയായിട്ടുണ്ട്. അതുപോലെ പിന്നെ വളരെ എളുപ്പമായിട്ട് പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് തോന്നിയത് ഇവിടുത്തെ അച്ഛൻ്റെ ടോക്ക് ഞാൻ യൂട്യൂബ് വഴി കാണുകയും അത് പെട്ടെന്ന് തന്നെ ഞാൻ വാട്സപ്പിലൂടെ സ്റ്റേറ്റസിൽ അപ്ഡേറ്റ് ചെയ്യുകയും ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യാനിടയാകുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷിത പ്രവർത്തനത്തിന് എന്നെ വളരെയേറെ സഹായിച്ചു.
പിന്നെ കാരുണ്യപ്രവർത്തനമായിട്ട് ഞങ്ങളുടെ തന്നെ വീടിൻ്റെ അയലോക്കത്ത് ഉള്ള ഒരു ഒരു കുടുംബമുണ്ട്. അവരുടെ മക്കളെല്ലാം ദൂരെ ദൂരെയാണ്, ഇന്ത്യയിൽ തന്നെയുണ്ട്. പക്ഷെ അവർക്ക് എപ്പോഴും വന്നവരെ ശുശ്രൂഷിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. ആ അയലോക്കത്തുള്ള ആ ചേട്ടന് ഷുഗർ വന്ന് കാലിൻ്റെ രണ്ട് വിരൽ ആംപ്യൂട്ട് ചെയ്യുകയും പിന്നെ അത് ഇൻഫെക്ഷൻ ആവുകയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആ ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ആ വ്രണം വെച്ച് കെട്ടുകയും പിന്നെ ഡ്രസ്സിങ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുവാൻ അതെല്ലാം ഒരു കാരുണ്യ പ്രവർത്തനമായിട്ട് ചെയ്യാനിടയായി. മാതാവ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളേറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യം പറയുന്നത് തൻ്റെ ജീവിത പങ്കാളിക്കും കൂടെ വേണ്ടിയാണ്. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യത്തിന് കാരണമായിരിക്കുന്നതും ജീവിത പങ്കാളിയുടെ പരീക്ഷയും പിന്നീടുള്ള കാര്യങ്ങളും ഇവർക്ക് അങ്ങോട്ട് പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം ദൈവം ക്രമീകരിച്ചു എന്നതിനെക്കുറിച്ചാണ്. അത് ഉടമ്പടിയിലെ നിയോഗം വെച്ച കാര്യങ്ങളായതുകൊണ്ടും അതിൽ അത്ഭുതകരമായിട്ടൊരു ദൈവിക ഇടപെടലുണ്ട് എന്ന് വളരെയേറെ ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ് എന്നീ അൾത്താരയിൽ ഈ സാക്ഷ്യം പറയാനായിട്ട് ഇദ്ദേഹം ഇവിടെ ആയിരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് എങ്ങനെയാണ് ഉടമ്പടിയിൽ സമയബന്ധിതമായി ഇതുപോലെ അനുഭവങ്ങൾ പറയുവാനായിട്ട് ഓരോ വ്യക്തികളും ഇവിടെ എല്ലാ ദിവസവും പല വ്യക്തികളും ഇവിടെ വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദൈവം ഈ ഉടമ്പടി ആശീർവദിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. രണ്ടാമത്തേത്, നമ്മൾ നടത്തുന്ന ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും കാരുണ്യ പ്രവർത്തനത്തിൻ്റെയും യാത്ര ദൈവം ആഗ്രഹിച്ച പദ്ധതി പ്രകാരമുള്ള യാത്രയായതുകൊണ്ട് ദൈവ സാന്നിധ്യം നമ്മളെ അറിയിക്കേണ്ടത് ദൈവത്തിൻ്റെ വലിയൊരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു കടമയും കൂടിയാണ്. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ പതിനാറിൻ്റെ ഇരുപതിൽ വചനം പ്രഘോഷിക്കുന്നിടത്ത് കർത്താവ് തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് തൻ്റെ സാന്നിധ്യം പ്രകടമാക്കിയെന്നും അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചു എന്നൊരു വചനമുണ്ട്. അപ്പോൾ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ വചന വായനയിലേക്കും വിശുദ്ധ ബലിയിലേക്കും വിശുദ്ധമായ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലേക്കും ഒരു വ്യക്തി ജീവിതം തിരിക്കുമ്പോൾ ആ ഒരു യാത്രയെ ദൈവ സാന്നിധ്യം കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അത് ആശീർവദിക്കുകയും ദൈവം വലിയൊരു ഇടപെടൽ അനുവദിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ മകൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.